ഓ എന്റെ ശാന്തേ, നീ അറിഞ്ഞോ നമ്മുടെ ആ പൊക്കത്തെ വീട്ടിലെ ശങ്കരചേട്ടന്റെ നിഷയില്ലേ, അവള് എന്ത് പാടി കാണിക്കുന്ന ഈ ഫോണിലൊക്കെ? ഹോ, നീ എന്ത് കണ്ടെന്നാടി പറയുന്നത്? നീ എന്താ കാണുന്നത് അതിനകത്ത്? ഞാനും കാണാറുണ്ടല്ലോ. നീയുമില്ല മണിയുമില്ലാത്ത വീഡിയോസും ഫോട്ടോസും ഒക്കെ. പണ്ടങ്ങാണ്ട് ഇതിലൊക്കെ റബ്ബർ വെട്ടിക്കൊടുന്ന് നടന്ന പെണ്ണാ ഇപ്പൊ എന്ത് പാടി കാണിക്കുന്നേ? ഏതൊക്കെയോ സിനിമയിലൊക്കെ തല കാണിച്ചെന്ന് പറഞ്ഞു. ഉള്ളതാണോ അത്? നിനക്ക് വല്ലതും അറിയോടി അവളെ പറ്റി? ഇവിടെ എന്നതാ ഇവിടെ പറയുന്നേ? കുറെ നേരം ആയല്ലോ. അവളെപ്പറ്റി എനിക്ക് നന്നായിട്ടറിയാം, അവളെ കുടുംബക്കാരെ എനിക്കറിയാം. പിന്നെ നീ റബ്ബർ വെട്ടി നടന്നെന്ന് പറഞ്ഞ് ഈ കുത്തി പറയേണ്ട കാര്യമൊന്നുമില്ല. അത് അവൾ ഏത് സ്റ്റേജിൽ ചെന്നാലും എവിടെ ചെന്നാലും അവൾ പറയുന്നത്, അവളെ ലൈവൊക്കെ ഞാനും കാണുന്നുണ്ട്. അതിലൊക്കെ അവൾ പറയുന്നുണ്ട് ഈ റബ്ബർ വെട്ടാണ് അവളുടെ ഫാമിലിക്ക് ജോലി എന്നുള്ളത്. അത് നീ കുത്തി പറയേണ്ട കാര്യമൊന്നുമില്ല. സിനിമയുടെ കാര്യം നേരെ വഴിക്ക് നല്ല രണ്ട് സിനിമ കിട്ടണമെങ്കിൽ അതിന് അതിന്റേതായ കഷ്ടപ്പാടുകളുണ്ട്. നല്ലപോലെ കിടന്ന് ത്യാഗം സഹിക്കണം. അത് കിടന്നുകൊണ്ട് അവൾ ആ ചെയ്യുന്നതിന് കൊടുക്കണം അവൾക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഞാൻ ഡ്രസ്സിൻ്റെ കാര്യം, എടി അവൾ എന്ത് ഡ്രസ്സ് ധരിച്ചെന്നാ നീ പറഞ്ഞേ? അപ്പം നീ വലിയ വലിയ സിനിമാ നടിമാരൊക്കെ ഇടുന്ന ഡ്രസ്സ് നീ കാണാറില്ലേ? അതിനൊന്നും കുറ്റം പറയാനില്ലേ? അത് ഈ പാവം പിടിച്ച നീ ഇപ്പം പറഞ്ഞ പോലെ തന്നെ റബ്ബർ വെട്ടി നടക്കുന്ന പാവം പിടിച്ച നാട്ടിൻപുറത്തുകാരി ആയതുകൊണ്ട് നിനക്കത് വലിയ കുറ്റം. വലിയ സിനിമാ നടിമാർ വലിയ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ സംഭവം. കഷ്ടം. ഡ്രസ്സിൻ്റെ കാര്യം നീ വിട്. എടി നീ അവളുടെ കമൻറ്റ് കണ്ടോ? ഒരാൾക്കും ഇഷ്ടമല്ല അവളെ, മൊത്തം വൃത്തികെട്ട രീതിക്കുള്ള കമൻറ്റുകളാ. ഓ, ഞാനൊക്കെ കണ്ടിട്ടങ്ങ് തൊലി ഉരിഞ്ഞു പോയി. അതിന് നീ ഇപ്പം എന്ത് പറയും? കമൻറ്റ്. എടി, ഒരമ്മ പെറ്റ മക്കളാകുമ്പോൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുന്ന കാലമാണ്. ഒന്നും അറിയാത്ത നീ വന്നിട്ട് വരെ ആ കമൻറ്റ് കണ്ടിപ്പം കുറ്റമാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഒരു നാട്ടുകാരായ നമ്മൾ. എന്നിട്ട് പിന്നെ പല നാട്ടിലുള്ള ആൾക്കാർ കുറ്റം പറയുന്നതെന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. അവൾ പുലിക്കുട്ടിയാണെന്നേ ഞാൻ പറയുള്ളൂ. അവൾക്ക് കമൻറ്റ് ഓഫ് ചെയ്താൽ തീരാനുള്ള പ്രശ്നമുള്ളൂ. അവൾ എല്ലാ വീഡിയോസിലും ഒരു ഫോട്ടോസിലും അവൾ കമൻറ്റ് ഓഫ് ചെയ്തിട്ടില്ല. വായിച്ച് പോകുന്ന ആൾക്കാരല്ലേ മണ്ടന്മാര്. എതിർപ്പൊന്നുമില്ല, പിന്നെ നാട്ടുകാരെല്ലാം പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ചുമ്മാ അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ കഴിവുള്ള കുട്ടിയാണ്, എങ്ങനെയൊക്കെ രക്ഷപ്പെടട്ടെ. നമ്മുടെ നാട്ടിൽ നിന്നാണെങ്കിൽ നമുക്കും പറയാലോ. അങ്ങനെ നീ അത് മനസ്സിലാക്ക്. ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നുണ്ടല്ലോ, അത് വലിയ സംഭവമാണ്. നമുക്കിപ്പോൾ നമ്മൾ ഈ തൊഴിലുറപ്പ് പണിക്ക് പോകുന്ന പെണ്ണുങ്ങളാണ് നമ്മൾ. നമുക്ക് നമ്മുടെ ഉള്ളിൽ ഒരുപാട് കഴിവുകളുണ്ട്. അത് നമുക്ക് പുറത്തെടുക്കാൻ പറ്റുമോ? അല്ലെ അത് കാണിക്കാൻ പറ്റുമോ? ഇതുപോലെ ഇവള് ചെയ്യുന്ന ഒരു വീഡിയോ നിനക്ക് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ കഴിവില്ലാത്ത ആൾക്കാരാണ് വന്ന് പറയുന്നതും കമൻ്റ് ഇടുന്നതും മൊത്തം. നീ എന്തായാലും നിനക്ക് ഏൽപ്പിച്ചേക്കുന്ന പണിയില്ലേ, നീ അത് ചെയ്. പിന്നെ ഇവരൊക്കെ രക്ഷപ്പെട്ടു പോയാലാണ് നമുക്ക് പറയാൻ പറ്റും, ആ എനിക്കറിയാവുന്ന ഒരാളല്ല, ഞങ്ങളുടെ നാട്ടിൽ നിന്നാണ് എന്ന് നമുക്ക് പറയാം. അതൊക്കെയല്ലേ നമുക്ക് വേണ്ടത്. നമ്മളെ ഇങ്ങനെയൊക്കെ ആയി. എടി രക്ഷപ്പെട്ട് പോകുന്നവരെങ്കിലും രക്ഷപ്പെടട്ടെ. വേഗം വാ നീ. നിനക്കൊന്നും വേറെ പണിയൊന്നുമില്ലേ? അയലത്തെ വീട്ടിലെ അടുക്കളയിലെ കാര്യം അന്വേഷിച്ച് നടക്കാൻ നോക്കുക. വേഗം പണി നിർത്തിട്ട് വീട്ടിൽ പോകാം. വന്നേ, ദേ മേട്ടൻ വരുന്നുണ്ട്, വാ. ആ ആ എന്നാ വാ, എല്ലാവരും വാ, നമുക്ക് തുടങ്ങാം എന്നാ.